ഹലോ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് നമ്മുടെ സ്വപ്നങ്ങളെ നമ്മൾ എങ്ങനെ കൊണ്ടു നടക്കണം എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും ഒരുപാട് സ്വപ്നങ്ങൾ കാണും. പക്ഷെ സ്വപ്നങ്ങളെ നമ്മൾ വേണ്ട വിധത്തിൽ അതിനെ ഒന്ന് ട്രീറ്റ് ചെയ്താലേ സ്വപ്നങ്ങളെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറുള്ളൂ. നമ്മളൊരു കുഞ്ഞിനെ വളർത്തുന്നത് പോലെയാവണം നമ്മുടെ സ്വപ്നങ്ങളെ വളർത്തുന്നത്. നമ്മളൊരു കുഞ്ഞിനെ വളർത്തുമ്പോൾ എന്താണ്, കുഞ്ഞിന് ദോഷം വരുന്ന ഒന്നും നമ്മൾ ചെയ്യില്ല അല്ലേ? ഇപ്പോൾ കുഞ്ഞിനെ ഭയങ്കര സേഫായിട്ടാണ് നമ്മൾ കൊണ്ട് നടക്കുന്നത്. അതുപോലെ ആവണം നമ്മൾ നമ്മുടെ സ്വപ്നങ്ങളെ കൊണ്ട് നടക്കുന്നത്. ഭയങ്കര സേഫായിട്ട് ഭയങ്കര പോസിറ്റീവായിട്ടായിരിക്കണം കൊണ്ട് നടക്കേണ്ടത്. അതിന് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറഞ്ഞുതരാൻ പോകുന്നത്. അതിന് ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത്, ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളെപ്പറ്റി നെഗറ്റീവായിട്ട് സംസാരിക്കരുത്. എന്നെ കൊണ്ട് പറ്റുമോ പറ്റില്ലയോ എന്നുള്ളൊരു സംശയം ഒന്ന് ഒരിക്കലും നമുക്കുണ്ടാവരുത്. സ്വപ്നങ്ങളെ എപ്പോഴും പോസിറ്റീവായിട്ട് വേണം നമ്മൾ ട്രീറ്റ് ചെയ്യാനും ആ സ്വപ്നങ്ങളെ നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് വേണം അതിനെപ്പറ്റി സംസാരിക്കാനും. നിങ്ങളുടെ സ്വപ്നങ്ങളെ പറ്റി നിങ്ങൾ പോസിറ്റീവായിട്ട് സംസാരിക്കുന്നത് ഏത് സ്ഥലത്താണ്, ആരുടെ അടുത്താണ് എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ നമ്മുടെ സ്വപ്നങ്ങൾ ആരോടാണ് പങ്കുവയ്ക്കുന്നത് എന്ന് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ചിലവർ നമ്മുടെ സ്വപ്നങ്ങളെ അതോടുകൂടി ഇല്ലാതാക്കുന്നവർ, നിന്നെ കൊണ്ടത് പറ്റത്തില്ല, നിനക്കതിനുള്ള കഴിവില്ല എന്നൊക്കെ പറയുന്നവരുടെ അടുത്ത് ഒരിക്കലും പോയി നമ്മുടെ സ്വപ്നങ്ങൾ നമ്മൾ പങ്കുവയ്ക്കരുത്. നമ്മൾക്ക് എനർജി തരുന്ന, നമ്മളെ വളർത്തുന്നവരടുത്ത് വേണം നമ്മൾ നമ്മുടെ സ്വപ്നങ്ങൾ പോയി പങ്കുവയ്ക്കാൻ. സോ സ്വപ്നങ്ങളെപ്പറ്റി നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് സംസാരിക്കണം. അതിനെപ്പറ്റി പോസിറ്റീവായിട്ട് സംസാരിക്കുന്നവരടുത്ത് മാത്രമേ നമ്മൾ നമ്മുടെ സ്വപ്നങ്ങളെ ഷെയർ ചെയ്യാവുള്ളൂ. രണ്ടാമത്, എല്ലാ ദിവസവും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ നിങ്ങളുടെ സ്വപ്നത്തിലൊന്ന് ജീവിക്കണം. കണ്ണടച്ച് സ്വസ്ഥമായിരുന്ന് നിങ്ങളുടെ സ്വപ്നങ്ങളെ നിങ്ങൾ നേടിയതായിട്ട് നിങ്ങൾ മനസ്സിൽ വിഷ്വലൈസ് ചെയ്യണം. അത് നേടുമ്പോഴുള്ള നിങ്ങളുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ, എല്ലാവരും വന്ന് നിങ്ങളെ കൺഗ്രാജുലേറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഒരു പ്രൗഡ് ഫീലിംഗ്, അതൊക്കെ നിങ്ങൾ ഒരു സിനിമ കാണുന്നത് പോലെ എല്ലാം നല്ല ഡീറ്റെയിൽഡായിട്ട് നിങ്ങളുടെ മനസ്സിൽ കാണണം. അത് കാണുമ്പോഴുള്ളൊരു സന്തോഷത്തെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റണം. ഓക്കെ, മൂന്നാമത്, നിങ്ങളെ സ്വപ്നങ്ങൾ നേടുന്നതിന് മുമ്പ് തന്നെ അതിന് നേടിയതായി നിങ്ങൾ ഗ്രേറ്റ്ഫുൾ ആവണം. നന്ദി പറഞ്ഞു തുടങ്ങണം. എൻ്റെ ആഗ്രഹം നേടാൻ സാധിച്ചതിന് നന്ദി എന്ന് നിങ്ങൾ നിരന്തരം പറയണം. നേടിയതിന് ശേഷമല്ല, നേടുന്നതിന് മുമ്പ് തന്നെ നമ്മൾ നമ്മുടെ സ്വപ്നങ്ങളെ ഓർത്ത് ഗ്രേറ്റ്ഫുൾ ആവണം. നാലാമത്, നിങ്ങൾ എല്ലാ ദിവസവും കണ്ണാടി നോക്കി നിങ്ങൾ നിങ്ങളെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യണം. ഇപ്പം നിങ്ങൾ ഭയങ്കര ഒരു സക്സസ്ഫുൾ ബിസിനസ് മാൻ ആകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളെ നിങ്ങളെ നോക്കി നിങ്ങൾ വിളിക്കണം, ഏ സക്സസ്ഫുൾ ബിസിനസ് മാൻ എന്ന് വിളിക്കണം. നിങ്ങളൊരു മ്യൂസീഷ്യൻ ആവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ അഡ്രസ്സ് ചെയ്യേണ്ടത് മ്യൂസീഷ്യൻ എന്നാണ്. അങ്ങനെ നിങ്ങൾ നിങ്ങളെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്ത് എല്ലാ ദിവസവും കണ്ണാടിയിൽ നോക്കി നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിക്കണം.
അഞ്ചാമത്, നിങ്ങളുടെ സ്വപ്നങ്ങളെ നിങ്ങൾ എഴുതി വയ്ക്കുക. ക്ലിയറായിട്ട് എന്താണ് നിങ്ങളുടെ ആഗ്രഹമെന്ന് വ്യക്തമായിട്ട് എഴുതുക. അതെല്ലാ ദിവസവും ഉറക്കെ വായിക്കുക. ഓർക്കുക, നമ്മുടെ സ്വപ്നങ്ങളെ പറ്റി ഓർക്കുമ്പോൾ നമ്മൾ പോസിറ്റീവാകുക. അതുപോലെ പോസിറ്റീവായിട്ടുള്ള ഒരു സാഹചര്യത്തിലായിരിക്കണം നമ്മളെപ്പോഴും ഇരിക്കേണ്ടത്. നെഗറ്റിവിറ്റി പാടെ നമ്മൾ ഉപേക്ഷിക്കണം. നെഗറ്റീവായിട്ട് സംസാരിക്കുന്നവരുടെ കൂടെ പോയി സമയം ചെലവഴിക്കരുത്. നെഗറ്റീവായിട്ടുള്ള ഒരു ഇമോഷൻസും നമ്മൾ കൊണ്ട് നടക്കരുത്. മറ്റുള്ളവരെ പറ്റി കുറ്റം പറയുക, മറ്റുള്ളവരോട് അസൂയ തോന്നുക, അല്ലെങ്കിൽ മറ്റുള്ളവരോട് വെറുപ്പ് തോന്നുക, ഇത്തരം നെഗറ്റീവ് ഇമോഷൻസ് ഒന്നും നമ്മൾ കൊണ്ട് നടക്കാതെ നമ്മളെപ്പോൾ പോസിറ്റീവ് ആകുമോ അപ്പോഴാണ് നമ്മുടെ സ്വപ്നങ്ങളെ നമുക്ക് നേടാൻ സാധിക്കുന്നത്. ഓക്കെ, ഞാൻ Angela Gomez, law of attraction coach and life coach. എങ്ങനെ നിങ്ങൾക്ക് ഇത്തരം പോസിറ്റീവായിട്ടിരിക്കാൻ സാധിക്കും, എങ്ങനെ നിങ്ങളുടെ സ്വപ്നങ്ങളെയൊക്കെ നിങ്ങൾക്ക് നേടാൻ സാധിക്കും എന്നൊക്കെ നിങ്ങൾക്കറിയണം, നിങ്ങൾക്ക് നേടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ twenty one days law of attraction കോഴ്സിൽ ജോയിൻ ചെയ്യുക. ഡീറ്റെയിൽസ് ഞാൻ കമൻറ്റ് ബോക്സിൽ തന്നിരിക്കാം. നമുക്കൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. എന്നും പോസിറ്റീവായിട്ടുള്ള തോട്ട്സൊക്കെ നിങ്ങൾക്ക് അറിയണം, കേൾക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലും ജോയിൻ ചെയ്യാവുന്നതാണ്. Thank you.